ഏറ്റവും വലിയ വില കൊടുക്കേണ്ടി വന്നത് പാർട്ടിയുടെ പ്രതിപക്ഷ നേതാവ് VD സതീശനാണെന്നുള്ളതും വസ്തുതയാണ്. ഈ പാവം പെൺകുട്ടി കടന്നുപോയൊരു ട്രോമ, അത് രാഹുൽ ഈശ്വറിൽ ഒരു ചലനവും സൃഷ്ടിക്കുന്നില്ല, അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഒരു വേദനയും ഉണ്ടാക്കുന്നില്ല, ഒരു അനുരണനവും സൃഷ്ടിക്കുന്നില്ല. അതുപോലെ കേരളത്തിലൊരു വലിയ ശതമാനം സ്ത്രീകൾ പോലും ഈ പെൺകുട്ടിയോടല്ല കാണിക്കുന്നത്. അവരുടെ എമ്പതിയും സിമ്പതിയും അവരുടെ ന്യായീകരണം മുഴുവൻ ഈ രാഹുലിന് അനുകൂലം.
ഒരു തെരഞ്ഞെടുപ്പ് കാലമാണ്. UDFന് വേണമെങ്കിൽ ഒഴിവാക്കാമായിരുന്ന ഒരു പ്രതിസന്ധിയായിരുന്നു. കാരണം അവരെടുത്ത നടപടിയിൽ ഉറച്ചു നിന്നിരുന്നുവെങ്കിൽ, നടപടി സാങ്കേതികമായി പിൻവലിച്ചിട്ടൊന്നുമില്ല, നടപടി നടന്നുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ നടപടി ഇൻ എഫക്റ്റ് ആണ്. പക്ഷേ രാഹുൽ മാങ്കൂട്ടം Congress ഇന്റെ ആകെ പ്രതിനിധാനമായി പാലക്കാട് മാറുകയും അത് ആഘോഷിക്കപ്പെടുകയും ചെയ്തു. ചില നേതാക്കളെങ്കിലും എൻഡോസ് ചെയ്തു. Congress രാഹുലിൽ നിന്ന് അകലം പാലിച്ചിരുന്നുവെങ്കിൽ ഈ പ്രതിസന്ധിയിൽ നിന്ന് അവർക്ക് മാറി നിൽക്കാമായിരുന്നില്ലേ?
തീർച്ചയായിട്ടും ഞാൻ ഇതുവരെയുള്ള ആ ചർച്ച കേട്ടപ്പോൾ എനിക്ക് ഏറ്റവും വാലിഡായിട്ട് തോന്നിയത് അഭിലാഷ് മോഹൻ്റെ ആ നിരീക്ഷണമാണ്. സത്യത്തിൽ ഇത് Congress ഇന് വളരെ സമർത്ഥമായിട്ട്, അല്ലെങ്കിൽ ഈ വിഷയമുണ്ടായി അത് ചർച്ചയാവും, സ്വാഭാവികമാണ്. അത് കേരളം മുഴുവൻ അത് ഏറ്റെടുക്കും. കാരണം രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ആൾ ഒരു സാധാരണ യൂത്ത് Congress നേതാവോ അല്ലെങ്കിൽ ഒരു സാധാരണ MLA അല്ല. കേരളം ഏറെ ശ്രദ്ധിച്ച ചാനൽ ചർച്ചകളിൽ നിറഞ്ഞു നിന്ന ഒരുപാട് പേരുടെ ആരാധന ഏറ്റുവാങ്ങിയ പല അർത്ഥത്തിലും ഒരു മിടുക്കൻ ഭാവിയുള്ള ചെറുപ്പക്കാരൻ എന്നുള്ള നിലയ്ക്ക് ഒരുപാട് പേര് വലിയൊരു വാഗ്ദാനമായി കണ്ട ചെറുപ്പക്കാരനാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് അദ്ദേഹത്തിനെതിരെ ഇങ്ങനെ ഒരു ആരോപണം വന്നപ്പോൾ വലിയ വാർത്തയായതും കേരളം കാതോർത്തതും ഒക്കെ ശരിയാണ്. അവിടെ വളരെ ഇങ്ങനെ ഒരു ആരോപണം വന്നു, പെൺകുട്ടിയുടെ ഇങ്ങനെ ഈ ശബ്ദരേഖകൾ പുറത്തു വന്നു. സ്വാഭാവികമായിട്ടും Congress വളരെ നല്ല നടപടി ആദ്യം എടുത്തു. അദ്ദേഹത്തെ യൂത്ത് Congress അധ്യക്ഷ സ്ഥാനത്ത് നിന്നും നീക്കി, അതുപോലെ തന്നെ പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് നീക്കി, അദ്ദേഹത്തെ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് താൽക്കാലികമായി പുറത്താക്കി അല്ലെങ്കിൽ സസ്പെൻഡ് ചെയ്യുകയും ചെയ്തു. ഇത് വളരെ മാതൃകാപരമായ നടപടിയായിരുന്നു. ഒരു രാഷ്ട്രീയ പാർട്ടിയും കേരളത്തിൽ ഇത്രത്തോളം ശക്തമായ നടപടി എടുത്തിട്ടില്ല. CPM-ന് എന്തൊക്കെ പറഞ്ഞാലും ശരി, CPM-ന് ഇത്രത്തോളം ആർക്കെങ്കിലും എതിരെ നടപടി എടുത്തു എന്ന് അവകാശപ്പെടാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പത്മകുമാറിനെതിരെ ഇത്രയും വലിയ ആരോപണം ഉയർന്നിട്ട് അദ്ദേഹത്തിനെതിരെ പാർട്ടി ഒരു നടപടി എടുത്തിട്ടില്ല എന്നുള്ളതും ചേർത്ത് വായിക്കണം എന്ന് കരുതി ഞാൻ ഇതിനെ രണ്ടിനെയും തുലനം ചെയ്യല്ല. അപ്പോൾ ഇത് ഇങ്ങനെ നടപടിയെടുത്ത Congress ഇന് വളരെ വളരെ സ്ട്രോങ് ആയിട്ട് അതിൽ നിന്നിരുന്നെങ്കിൽ ഈ രാഹുൽ മാങ്കൂട്ടത്തിലിനെ അനുകൂലിച്ച് ഈ പറഞ്ഞ രീതിയിൽ എന്താ പറയുക, അദ്ദേഹത്തിന് മൗനാനുവാദം കൊടുത്തു. താങ്കൾ പറഞ്ഞ ആ ഉപയോഗിച്ച വാക്ക് വളരെ കറക്റ്റാണ്. ഇപ്പോഴും ഇന്നലെ പോലും K Sudhakaran മുൻ KPCC president പറയുന്നത് എന്താ, നല്ല പയ്യനാണ്, അവനൊരു തെറ്റും ചെയ്തിട്ടില്ല, ഞാൻ അവനോടൊപ്പമാണ്, ഞാൻ അവനോടൊപ്പം വേദി പങ്കിടും. ഇതേ മനോഭാവം KPCC president അടക്കം ഷാഫി പറമ്പിലിനടക്കം ആ പാർട്ടിയുടെ KPCC ഉപാധ്യക്ഷന്മാർക്കടക്കം ഒരുപാട് പേർക്കുണ്ടായിരുന്നു. മാത്രമല്ല, ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ട് Congress ഇനകത്ത് രണ്ട് ചേരികളായി തന്നെ മാറി എന്നുള്ളതാണ്. അതിനകത്ത് ഏറ്റവും വലിയ വില കൊടുക്കേണ്ടി വന്നത് പാർട്ടിയുടെ പ്രതിപക്ഷ നേതാവ് VD സതീശനാണെന്നുള്ളതും വസ്തുതയാണ്. അദ്ദേഹം പറഞ്ഞു, കടലിരമ്പി വന്നാലും ഞാൻ എൻ്റെ നിലപാടിൽ നിന്ന് മാറില്ല എന്ന് VD Satheesan ഒരു ഘട്ടത്തിൽ പറയേണ്ടി വന്നത് ഇപ്പൊ റിനി പറഞ്ഞതുപോലെ, അതുപോലെ തന്നെ സനോജ് പറഞ്ഞതുപോലെ ഇതേതെങ്കിലും ഒരു കേസ് മാത്രമല്ല എന്ന് VD സതീശന് മറ്റാരേക്കാൾ ബോധ്യം ഉള്ളത് കൊണ്ടാണ് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
അറിയാം.
കാരണം അദ്ദേഹത്തിന് അറിയാം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇതുപോലെ പല പരാതികളും അദ്ദേഹത്തിൻ്റെ അടുത്ത് ചെന്നിട്ടുണ്ടാകാം. റിനി സൂചിപ്പിച്ചതുപോലെ അല്ലെങ്കിൽ സനോജ് പറഞ്ഞതുപോലെ ഒരുപക്ഷെ ആ സ്ത്രീകളൊക്കെ, ആ പെൺകുട്ടികളൊക്കെ ഇതിൻ്റെ പേരിൽ പുറത്തേക്ക് വന്ന് പരാതിയുമായിട്ട് വന്നാൽ ഈ പബ്ലിക് ഡൊമൈനിലേക്ക് വരേണ്ടി വരും, പിന്നെ കേസുമായിട്ട് കോടതിയിലേക്ക് പോകേണ്ടി വരും. അവിടെ വക്കീലന്മാർ പിച്ച് ചീന്തും. ആ കുടുംബാംഗങ്ങൾ ഒരുപക്ഷെ അച്ഛൻ, അമ്മ ഇവരൊന്നും അത് സമ്മതിച്ചു എന്ന് വരില്ല. അതുകൊണ്ട് മാത്രം ഇത് പറയാൻ മടിക്കുന്ന ആ അവരുടെ ആ ബലഹീനതയെ, അവരുടെ ആ ദൗർബല്യത്തെ, ഒരു സ്ത്രീ എന്നുള്ള പരിമിതിയെ അവർക്കെതിരെയുള്ള ആയുധമാക്കി മാറ്റുന്നു, അല്ലെങ്കിൽ അതൊരു വലിയ മിടുക്കായി മാറ്റിക്കൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിലിനെ ന്യായീകരിക്കുന്നത് എത്ര കണ്ട് ശരിയാണ് എന്ന് രാഹുൽ ഈശ്വറിനോട് എനിക്ക് ചോദിക്കാൻ തോന്നുകയാണ്. സത്യത്തിൽ ഇത് ഒരു കേസല്ല എന്നുള്ളത് കേരളത്തിലെ ഒരു വലിയ വിഭാഗം ആളുകൾക്കറിയാം.
യെസ്,
ഈ ചാനൽ മേഖലകളിലുള്ള പലർക്കും അറിയാം എത്ര പേർക്ക് അദ്ദേഹം മെസ്സേജ് അയച്ചിട്ടുണ്ട്. പലരും അത് അവഗണിച്ചു വിട്ട് അത് വലിയ ഇഷ്യൂ ഒന്നും ആക്കാതെ അതങ്ങ് പോട്ടെ എന്ന് വെച്ച് ഉപേക്ഷിച്ചാണ്. അല്ലാതെ ഈ പറഞ്ഞ പോലെ ഈ പാവം പെൺകുട്ടി കടന്നുപോയൊരു ട്രോമ അത് രാഹുൽ ഈശ്വറിൽ ഒരു ചലനവും സൃഷ്ടിക്കുന്നില്ല, അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഒരു വേദനയും ഉണ്ടാക്കുന്നില്ല, ഒരു അനുരണനവും സൃഷ്ടിക്കുന്നില്ല. മറിച്ച് നിന്നെ ഞാൻ നീ ഗർഭം ധരിക്കാൻ തയ്യാറായിക്കോ, എനിക്ക് നിന്നെ ഗർഭം ധരിപ്പിക്കണമെന്ന് പറയുന്നു. അവർക്ക് ഭർത്താവുണ്ടോ ഇല്ലേ എന്നുള്ളതൊക്കെ സാങ്കേതിക പ്രശ്നമാണ്. ഒരു സ്ത്രീ ഒരുപക്ഷെ ഇൻഫാച്യുവേഷനിൽ ഇത്തരം സെലിബ്രിറ്റീസിനെ കണ്ട് അതിൻ്റെ വാക്ചാതുര്യത്തിൽ ആ മനുഷ്യൻ്റെ കേരളം മുഴുവനുള്ള സ്വീകാര്യതയൊക്കെ കണ്ട് ആ ചടുലതയും സാമർഥ്യവും ആ വൈബ്രൻസിയൊക്കെ കണ്ട് ഒരുപക്ഷെ വീണ് പോയേക്കാം. നമ്മൾ അന്ന കരേനിന എന്ന നോവലിൽ അന്നയുടെ ധർമ്മസങ്കടം നമ്മൾ കണ്ടതാണ്. ഒരു വശത്ത് മിടുക്കനായ ഭർത്താവ്, മറുവശത്ത് കാമുകൻ, ഇതിൻ്റെ രണ്ടിൻ്റെയും നടുവിൽ കിടന്ന് വീർപ്പ് മുട്ടുന്ന ഒരു പെൺകുട്ടിയുടെ ധർമ്മസങ്കടത്തിൻ്റെ കഥ ലോകത്തിലെ ഏറ്റവും മികച്ച നോവലുകളിലൊന്നായി മാറിയത്. ആ പെൺകുട്ടി അതിനകത്ത് വലിയ പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. പക്ഷേ അതേസമയം തന്നെ ആ കാമുകനോടുള്ള അവളുടെ ആ ഇൻഫാച്വേഷനിൽ അവൾക്ക് പോകാനും പറ്റുന്നില്ല. ഒരുപക്ഷെ ഈ പെൺകുട്ടിക്ക് പറ്റിയത് അങ്ങനെയായിരിക്കും. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ എന്താ പറയുക, അനന്യസാധാരണമായ ഒരു വ്യക്തിത്വം, ചാനലുകളിലെ ഗർജിക്കുന്ന സിംഹം, യൂത്ത് Congress ഇൻ്റെ സംസ്ഥാന പ്രസിഡന്റ് വീണ് പോയിട്ടുണ്ടാകാം, വഴങ്ങി പോയിട്ടുണ്ടാകാം. പക്ഷേ അതിനുശേഷം ആ അതേ മനുഷ്യൻ തന്നെ 1.5 മാസത്തിന് ശേഷം നീ ഗർഭം അലസിപ്പിക്കണം എന്ന് പറയുമ്പോൾ എത്ര ദയനീയമായിട്ടാണ്, എത്ര വേദനയോടാണ്, എത്ര തേങ്ങലോടെയാണ് ആ പെൺകുട്ടി പറയുന്നത്, നീ തന്നെയാണോ ഇത് എന്ന് ചോദിക്കുമ്പോൾ അതിലെല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്, അതിലൊന്നും ഒന്നുമില്ല.
തീർച്ചയായിട്ടും ആ തേങ്ങലുകളെ അല്ലെങ്കിൽ ആ വേദനയെ എത്രമാത്രം ഇൻസെൻസിറ്റീവ് ആയിട്ടാണ് ആ MLA കൈകാര്യം ചെയ്തത് എന്നതുകൂടിയുണ്ട്.
അതൊന്നും ഒരു
അങ്ങനെ പ്രണയത്തിലിരുന്ന ആ പെൺകുട്ടിയുടെ വേദനകൾ എത്ര ഇൻസെൻസിറ്റീവ് ആയിട്ടാണ് കൈകാര്യം ചെയ്തത് എന്നുള്ളതാണ് അതിലെ ഏറ്റവും കാതലായ പ്രശ്നം.
അവിടെയാണ് പ്രശ്നം. രാഹുൽ മാങ്കൂട്ടത്തിലെ വെറും ഒരു വ്യക്തിയല്ല.
തീർച്ചയായിട്ടും പറഞ്ഞോളൂ ശ്രീ പൊടിപ്പാറ.
അതാണ് എന്നെ, അതായത് ഒരു വലിയ ശതമാനം, ഇപ്പോൾ റിനി പറഞ്ഞതുപോലെ, താങ്കൾ സൂചിപ്പിച്ച പോലെ കേരളത്തിലൊരു വലിയ ശതമാനം സ്ത്രീകൾ പോലും ഈ പെൺകുട്ടിയോടല്ല കാണിക്കുന്നത്. അവരുടെ എമ്പതിയും സിമ്പതിയും അവരുടെ ന്യായീകരണം മുഴുവൻ ഈ രാഹുലിന് അനുകൂലമാണ്. സ്ത്രീകൾ ഇങ്ങനെ തുടങ്ങിയാൽ ഇപ്പോൾ അതിലേക്കൊരു എരുതിയിൽ എണ്ണയൊഴിക്കുന്ന പോലെയാണ് ഇപ്പോൾ രാഹുൽ ഈശ്വർ വന്നിട്ട് ആ പെൺകുട്ടി വിവാഹിതയാണ്, വിവാഹിതയായിട്ട് കൂടിയും ഇങ്ങനെ പോയാൽ, ഇങ്ങനെ പോയൊരു പെൺകുട്ടിക്ക് പിന്നെ പൊതുസമൂഹത്തിൻ്റെ, കേരളത്തിൻ്റെ ആ ഒരു വല്ലാത്തൊരു തരം ധാർമ്മികതയുണ്ടല്ലോ, സദാചാരബോധം, അത് വെച്ചിട്ട് ഇനി ആ പെൺകുട്ടിയുടെ നേരെയുള്ള അറ്റാക്ക് കൂടും, അവൾക്കത് തന്നെ വേണം എന്ന് പറയുന്ന ലക്ഷക്കണക്കിന് ആളുകളുണ്ടാവും.
തീർച്ചയായിട്ടും അങ്ങനെ ദൗർഭാഗ്യകരമായ ഒരു സാമൂഹ്യ സാഹചര്യം കൂടി നമ്മൾ അഭിസംബോധന ചെയ്യേണ്ടതുണ്ട്.
അപ്പൊ ഇന്ന് വേറൊരു ഗംഭീര ബോംബാണ് രാഹുൽ ഈശ്വർ പൊട്ടിച്ചിരിക്കുന്നത്.
പക്ഷേ വിവാഹിതയാണോ അല്ലയോ എന്നുള്ളതല്ല, കൺസെന്റ് മാനിപ്പുലേറ്റ് ചെയ്ത് ആ വിശ്വാസ്യതയെ ഉപയോഗിച്ച് ഒരു കുട്ടിയെ പ്രഗ്നന്റ് ആക്കിയതിന് ശേഷം പിന്നെ എന്ത് ചെയ്തു എന്നുള്ളത് വളരെ വലിയ പ്രശ്നമാണ്. നേരത്തെ റിനി ചൂണ്ടിക്കാണിച്ചതുപോലെ മറ്റു ദുരനുഭവങ്ങളുള്ള സ്ത്രീകൾ, ഇതെല്ലാം ഇതൊരു രാഷ്ട്രീയത്തിന്റെ കള്ളിയിൽ അല്ല കാണേണ്ടത്, മറിച്ച് കൃത്യമായി നീതിയുടെ കള്ളിയിൽ കാണേണ്ട ഒരു വിഷയം.